ആ കോണിയും ഇരിക്കണ നോക്ക്, എന്താണ് വേറെ ഒന്നുമില്ല. ദീ അപ്പൊ ഇന്നത്തെ വീഡിയോ മെയിൻ എന്താന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് മാത്രമാണ് ആ ഒരു ഐറ്റം വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് ഷാനിനെ ഒന്ന് പറ്റിക്കും വേണം. ആ ഒരു റിയാക്ടിങ് വീഡിയോയും പിന്നെ നമുക്ക് എന്ത് പ്രൊഡക്റ്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓപ്പണിംഗ് വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രൊമോഷനും കാര്യങ്ങളും ഒന്നല്ല, എന്റെ സ്വന്തം റിസ്കിൽ വാങ്ങിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വാവ്, നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ തന്നെ ഇത് സംഭവം കിടുവാണ് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടില്ല, ഇത് ഞാൻ കുറേ ആയിട്ട് വാങ്ങണം വിചാരിച്ചാണ്. അപ്പൊ ഇത് ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഷാനക്കേനെ മുന്നേ ഞാൻ ബർത്ത്ഡേക്ക് ഇതുപോലൊരു ബോട്ടിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ ആൾക്കും വേണമെന്നായി. പക്ഷെ ഞാൻ കളർ എന്തോ വയലറ്റ് ആണ് തോന്നുന്നു സെലക്ട് ചെയ്ത്. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളർ തന്നെയാണ് കേട്ടോ, ഒരു ലാവൻഡർ കളറല്ലേ. അപ്പം ഇത് മൂന്ന് എന്താ പറയുക ബോട്ടിൽ സെറ്റാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ടാവുമെന്ന് വിചാരിക്കണം, ഇതിന്റെ അകത്ത് ഉണ്ടാവുമെന്ന് വിചാരിക്കണം, നമുക്ക് നോക്കാം. അപ്പൊ ഷാനയ്ക്കും ആയി മിന്നൂസിനും ആയി എന്നുള്ളൊരു ലെവലിനാണ് കേട്ടോ. പക്ഷെ മിന്നൂസിന്റെ ഏറ്റവും ചെറിയ ബോട്ടിലിന് ഇതുപോലെ സ്ട്രോയും കാര്യങ്ങളും ഉണ്ടോന്ന് അറിയില്ല, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഷാന വരുമ്പോഴുള്ള റിയാക്ഷനും ഞാൻ എനിക്ക് മാത്രം വാങ്ങിച്ചു പറഞ്ഞിട്ട് ഈ വലിയ ബോട്ടിൽ കാണിച്ചിട്ട് അവൾക്കുണ്ടാകുന്ന ആ ഒരു റിയാക്ഷനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് പറയുന്നതിന് മുന്നേ ഞാൻ അതിന്റെ റേറ്റും കാര്യങ്ങളും പറയാം. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 408 റുപ്പീസാണ് ഇതിന് വില വരുന്നത്. കാരണം ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. എന്തോ PF ഒക്കെ ഉള്ള ബോട്ടിലാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത്. നമുക്ക് റീസൈക്കിൾ ചെയ്യാം. മറ്റു പ്ലാസ്റ്റിക് കുപ്പികളൊന്നും നമുക്ക് വീണ്ടും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, ഇത് അങ്ങനെയല്ല. അപ്പം 408 റുപ്പീസാണ് കേട്ടോ. അതും ഈ ഒരു മൂന്ന് ബോട്ടിലിന്റെ ഒറ്റ സെറ്റിനാണ് കേട്ടോ. അതിൽ വേറെ 2000 അടുത്തോ അതോ 1000 അടുത്തോ എന്തോ റേറ്റ് കാണിക്കുന്നുണ്ട്, എന്തോ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ എടുത്തു നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ഇത് നമ്മുടെ 2 ലിറ്റർ വരുന്ന ബോട്ടിലാണ് കേട്ടോ. ഇതാണ് ഞാൻ എനിക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ചെറുതൊക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ അവിടെ ഒരു പ്രസ് ബട്ടൺ ആണ് തോന്നുന്നു. നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. വാവ്. അപ്പം ഇതില് 2 സ്ട്രോ ഉണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഇനിയിപ്പോ ഏറ്റവും ചെറിയ ബോട്ടിലിന് സ്ട്രോ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഇത് ഇതിനുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. നല്ല കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കാനുള്ള ഹാങ്ങിങ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനമല്ലേ. ഇതാകുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കും. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. ഇതേപോലെയൊക്കെ പ്രൊഡക്റ്റ് വന്നാൽ നമുക്ക് അതന്നെയാണോ എന്നൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. വാവ്. അപ്പം സെയിം കളറിൽ തന്നെ രണ്ടാമത്തെ ബോട്ടിൽ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെറുതുണ്ടാവുമെന്ന് വിചാരിക്കണം. നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം ഇതിവിടെ ഇതിനങ്ങനെ ഒരു ഇതില്ല കേട്ടോ. പക്ഷെ ഇതിനൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഈ ഒരു ഇത് നമുക്ക് മേലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്യില്ല കേട്ടോ. അതിങ്ങനെ താഴ്ത്തി കഴിഞ്ഞ് പ്രസ് ചെയ്താലാണ് കേട്ടോ. അപ്പം അത് കുട്ടികളുടെ ആയ കാരണം ഇത്തിരി അഡ്വാൻസ്ഡ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഇതും അത്യാവശ്യം അടിപൊളി കണ്ട. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയതിൻ്റെ സ്ട്രോ ആയിരിക്കും ഇത്. കാരണം ഇതിൽ കണ്ടില്ലേ, ഇത് ഓൾറെഡി ഉണ്ട്. ഇനി ഇത് അല്ല, അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യാനുള്ളത് തന്നെ ആയിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയ ബോട്ടിലും കൂടെ വരുന്നുണ്ടല്ലോ. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ ഗൈസ്, ഇതിനുള്ള സ്ട്രോയാണിത്. ഇതാണ് കേട്ടോ. ചെറിയ ബോട്ടിനില്ലെങ്കിൽ സീനായില്ലേ. സാധാ ഒരു കുപ്പിയാണ് തോന്നുന്നു. എല്ലാ ഗൈസ്, അപ്പം മിന്നൂസിന് ഭാഗ്യമില്ല. കണ്ടത് ഈ സാധാ ഒരു കുഞ്ഞു കുപ്പി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവൾക്കിങ്ങനെ വായ വെച്ച് കുടിക്കാനൊക്കെ ഒരു കുഞ്ഞു കുപ്പി കേട്ടോ. നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒരു കുടിക്കുന്ന ഫീലായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്ട്രോ വെറുതെ ഇതിലിട്ട് കൊടുത്തിട്ട് കുടിക്കേണ്ടി വരും. അതിന് ഹൈറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കുഞ്ഞു ബോട്ടിൽ. ഇതിനിങ്ങനെ പിടിക്കാനുള്ളൊരു ഹാങ്ങിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം.
ഇതിന് പിടിക്കാനുള്ളത് ഒന്നുമില്ല കേട്ടോ, ഹാങ് ചെയ്ത് പിടിക്കാനൊന്നുമില്ല. കാരണം അത്ര വലിയ വെയിറ്റ് ഉള്ളതൊന്നുമല്ല. ഇതിനിപ്പം ചെറുതായതുകൊണ്ട് ഇത്തിരി ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണോന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു സ്റ്റീല് വരുന്ന പോലത്തെ ഒരു ക്യാപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി വലുതിൻ്റെ സ്ട്രോ ഫിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ താഴോട്ട് ഇറക്കി കൊടുക്കണം കേട്ടോ ചെയ്യുന്നു. അല്ല കേട്ടോ, സോറി, മാറിപ്പോയി. ഇതാദ്യം ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിനുള്ളിലൂടെ ഇട്ടിട്ട് പിന്നെ താഴെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിത് വെച്ച് നോക്കാം. അടി വരെ ടച്ചായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. വാവ്, ഇതിൽ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല. എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കണോ എന്താണെന്ന് അറിയില്ല. എന്താണില്ല, ഒരു ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കർ ഉണ്ട്. പിന്നെ അതങ്ങനത്തെ ഒരു എന്താണ് സിലിക്കോണിൻ്റെ കുറച്ച് സ്റ്റിക്കർ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അത്യാവശ്യം താഴെ വരെ മുട്ടുന്നുണ്ട് കേട്ടോ. ചില ബോട്ടിൽ നമുക്ക് പറഞ്ഞില്ലേ, താഴെ വരെ അടിയിലോ വെള്ളം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ. അതങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അടി വരെ നമ്മുടെ സ്ട്രോ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടുണ്ട്.
ഓക്കെ, അതിപ്പോൾ താഴെ ഒരു ഇങ്ങനെ ഒരു സിലിക്കോണിന്റെ പോലെ ഈ പമ്പിന്റെ താഴെ എന്തോ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുഷ് ആവാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. കണ്ടില്ലേ, ഇതിങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ എന്താ പറയുക, താഴേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തോന്നുന്നു കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ ഇതിൽ എന്താ പറയുക, എത്ര ലിറ്റർ വെള്ളം അളവും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ടൈമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മൂന്ന് ബോട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളിയായിരിക്കില്ലേ? താഴേക്കൊന്ന് കാണിച്ച് കണ്ടോ, ഇത് മൂന്നും നല്ല കളർ തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ഷാന വന്നിട്ട് ഞാനിങ്ങനെ ബോട്ടിൽ ഓർഡർ ചെയ്തിരുന്നു. അപ്പം എനിക്കുള്ള ബോട്ടിൽ വന്നിട്ടുണ്ട്, നിനക്ക് ബർത്ത്ഡേക്ക് അന്ന് വാങ്ങിച്ചിട്ടില്ല, അത് മതി തൽക്കാലം, പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഇതുപോലെ ഓർഡർ ചെയ്ത് തരാമെന്ന് പറയാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് അവളുടെ ഫേസിലുള്ള ഒരു മാറ്റവും പിന്നെ ഞാൻ പിന്നെ ഈ ഒരു ബോട്ടിൽ കാണിക്കുള്ളൂ കേട്ടോ. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ബലമുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കാരണം ഈ ഒരു ബോട്ടിലിന് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കൊടുത്ത പ്രൈസ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു മൂന്നെണ്ണത്തിന് കൂടിയിട്ട് ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നല്ല ഓഫർ തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം വല്ല ഡീലോ അങ്ങനെ എന്തെങ്കിലും ഓഫറിലാണോ അത് വന്നേക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ആഗ്രഹിച്ച ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇതിന്റെ തുടർന്ന് വീഡിയോ നമ്മുടെ ഷാനയുടെ റിയാക്ഷൻ ആയിരിക്കും കേട്ടോ. ആ കോണിയും ഇരിക്കുന്നത് നോക്ക്, എന്താണെന്ന് നോക്ക് പോയിട്ട്. നിനക്ക് പിന്നെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതല്ലേ? എടോ ഒന്ന് എടുത്തു നോക്കടോ, ഇതൊരു പുച്ഛഭാവം. നിനക്ക് ഞാൻ ബർത്ത്ഡേക്ക് നല്ലൊരു ബോട്ടിൽ വാങ്ങിച്ചന്നില്ലേ, എടുത്തു നോക്ക്. ഏയ് അങ്ങനെ പറയരുത്. അപ്പൊ ഞാൻ ഒരു മാസല്ലേ ആയിട്ടുള്ളൂ ആ ബോട്ടിൽ വാങ്ങിച്ചിട്ട്, അത് പിന്നെ വലിച്ചെറിയാൻ പറ്റുമോ? നോക്ക്, അത് നിന്നെ പോലത്തെ ആണോന്ന് നോക്കടോ. നോക്കൂല? നോക്ക്. അപ്പൊ നിനക്കിനി വേണമെന്നാണോ പറയുന്നേ? ഇനിയിപ്പൊ അടുത്തായിട്ട് ഓർഡർ ചെയ്യേണ്ടി വരും. നിന്റെ ഒരു കാര്യം. അപ്പൊ ആ ഒരു ബോട്ടിൽ എന്ത് ചെയ്യും?
എന്നിട്ട് നോക്കും. ഞാൻ ചിലപ്പോ എടുക്കും, ചിലപ്പോ എടുക്കും.
ആ തുറന്നു നോക്ക്, ഭംഗിയുണ്ടോ? സൂപ്പർ അല്ലേ?
ഇത് അത് ഓരോ കണ്ടപ്പല്ലേ എന്താണ് കുറച്ച് ഇത് ഇത്ര ഉണ്ടാവുള്ളൂ വിചാരിച്ച്.
ഏ
ആന പോലെയാണ് ഇത്ര വേണം കുടിക്കണമെങ്കിൽ.
അപ്പൊ നിനക്കിനി വേറെ ഓർഡർ ചെയ്യാം അല്ലേ? അപ്പൊ മിന്നൂസിനും വേണ്ട. അപ്പൊ
ചെറുതുണ്ടോ നോക്ക്.
മിന്നൂസ് ചെറുതല്ലേ അല്ലേ? മിന്നൂസിന് വേണ്ട അല്ലേ? മിന്നൂസേ, നിനക്ക് വേണോ? നിനക്ക് വേണോ? നിനക്ക് വേണോ? ഓക്കെ, അപ്പൊ വാ, ഒരു കാര്യം കാണിച്ചു തരാം.
7 മണിക്ക്, 9 മണിക്ക്, 11 മണിക്ക്, 1 മണിക്ക്, 3 മണിക്ക്, 5 മണിക്ക്, 7 മണിക്ക്, 9.
ടൈമൊക്കെ ഉണ്ടല്ലേ?
ഭക്ഷണം കഴിക്കണ വരെ.
ഓക്കെ, ഇനി ഒരു കാര്യം കാണിച്ചു തരാം, ഇവിടെ വാ. ആ കസേരയില് നോക്കി നോക്ക്, അവിടെ എന്താന്ന്. എന്താ അവിടെ ഒന്നുമില്ല, ഒരു ഷോളുണ്ട്, വേറെ ഒന്നുമില്ല. നീ എന്താ അത്? അത് തുറന്ന് കാണിച്ചു കൊടുക്ക്. മിന്നൂസിന് അറിയില്ലല്ലോ തുറക്കാന്. പക്ഷെ മിന്നൂസിന്റെ സ്ട്രോ ഇല്ല.
അതല്ല, പിന്നെന്തെങ്ങനെയാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്? ആ രസല്ലേ?
അത് സാരല്ല, മിന്നൂസിന് ചെറിയ കുപ്പിയല്ലേ.
ഓ,
എന്തായി, സന്തോഷായോ? സ്ട്രോ ഇല്ലാന്നുള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റാ. എന്തേ?
അതല്ല,
ആ
ഇതില് സമയം കാണിക്കണോ? ഞങ്ങള് രണ്ടാളിലും എന്താണ് എത്ര എത്ര ക്ലാസ് കാണിക്കുള്ളൂ.
ആ
ഇവിടെ ഒരു ചിത്രം കാണിക്കണ്ടേ? പക്ഷെ ഞങ്ങളുടെ ഞാൻ കഴിയുന്നേ കാണിക്കുള്ളൂ.
നിന്റെ തുറന്നു നോക്കിയോ? തള്ളിയിടല്ലേ.
ചെറിയ ഇത് പരന്നില്ല.
ഹാപ്പി അല്ലേ? അപ്പൊ ബൈ. അത് വരില്ല അത്ര, അത് വലിയ 2 ലിറ്ററിന്റെ ബോട്ടിലായ കാരണം അതിന്റെ ഹാങ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കല്ലേ? എന്നാ വരൂ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.